ബോലേ തോ ബാസുരി കഹി തരനാനേ തരനാം. കൊള്ളാലോ. അയ്യേ, ഇനിയിപ്പോ ഈ കളസെടുത്തിടണം, പിന്നെ ഈ ബാഗ് എടുത്ത് കൈ തൂക്കണം, പിന്നെ ഏത് ജഗത്താന്റെ മുമ്പിലും വിളറാത്ത സ്ഥിരം ചിരിയെടുത്തിന്റെ മോന്തേ ഫിറ്റ് ചെയ്യും. ഇത്രയും കഴിഞ്ഞാ റെഡി. ഏത് രാജാവും വീഴും, വീഴ്ത്തും. എന്താ വീഴ്ത്തൂലേ? ആ വീഴുമെന്ന്. ഏതായി തരുണീമണികൾ?
ഹായ്. ഹായ്. പോട്ടെ.
അവളുമാരുടെ വിചാരം ഒന്ന് കണ്ണിറക്കി കാണിക്കുമ്പോഴേക്ക് ഈ ശങ്കരൻകുട്ടി വീഴുമെന്നാ. അത് നടക്കില്ല. പിന്നെ അതിനിച്ചിരി പുളിക്കും, വേറെ ആളെ നോക്കിയാ മതി. എങ്കിൽ പിന്നെ അവരെന്തിനാ എന്നെ നോക്കി കണ്ണിറുക്കിയത്? എന്നെ കണ്ടിട്ട് എന്തെങ്കിലും ഒരു ഇഷ്ടം തോന്നി കാണും, അല്ലാതെ പിന്നെ. അങ്ങനെയാണെങ്കിൽ അവരെ വല്ലാതെ നിരാശപ്പെടുത്തിയല്ലോ. ഇല്ല, ഒരിക്കലും ഞാൻ അവരെ നിരാശപ്പെടുത്താൻ അനുവദിക്കില്ല. ആ ബോയ്, ആ റൂം ഒന്ന് ക്ലീൻ ചെയ്യും. Okay okay, I am very busy, see you. രാവിലെ എഴുന്നേറ്റ് കണ്ണാടിയിൽ ഈ മോന്ത കണി കണ്ടപ്പോഴേ ഞാൻ തീരുമാനിച്ചു തീർന്നു. ചങ്കി കൊള്ളേണ്ടത് പുതിയത്തുണ്ട്, അത്രേ ഉണ്ടായിരുന്നു. എന്തേടാ പിന്നെ?
പിന്നെ പൈസ കൊടുക്കുമ്പോ ഒരു 62 രൂപ 50 പൈസ കൂടി കൂടുതൽ കൊടുക്കണേ.
അതെന്തിനാ?
പഴയ ഒരു കടമുണ്ട്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഞങ്ങൾ പറഞ്ഞ കൃത്യമായിട്ട് തരുമെന്ന്.
ഇതാ ആ ബാലൻസ് ഒന്നും വേണ്ട, അവിടെ ഇരുന്നോട്ടെ. ഇവരിനി എന്തെങ്കിലും വന്ന് ചോദിക്കുകയാണെങ്കിൽ കൊടുത്തേരെ, ഞങ്ങളേറ്റു.
ശരി സാർ. കേട്ടോ മിസ്റ്റർ സീത, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോ വെൽ ഡ്രസ്സഡ് ആയിരിക്കണം. ഏ പൊടി പൊടി. ആ പിന്നെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു.
ഓ വേണ്ട സർ, വേണ്ട സർ,
വെച്ചോ. എന്തോ വേണ്ടേ? Thank you.
Hello, വേണ്ട.